അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ശക്തമായ മഴയിൽ മുളവൂരിൽ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വീട് അപകടാവസ്ഥയിൽ. ആനമൂട്ടിക്കുടിയിൽ ഹനീഫയുടെ വീടിനോട് ചേർന്നുള്ള സംരക്ഷണ ഭിത്തിയാണ് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ മഴയിൽ ഇടിഞ്ഞത്.
കഴിഞ്ഞ ദിവസമുണ്ടായ മഴയിൽ മുളവൂരിൽ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞതോടെ വീട് അപകടാവസ്ഥയിൽ. പായിപ്ര പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ മുളവൂർ ആനിമൂട്ടിക്കുടിയിൽ ഹനീഫയുടെ വീടിനോട് ചേർന്നുള്ള സംരക്ഷണ ഭിത്തിയാണ് കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിൽ ഇടിഞ്ഞത്. മുപ്പത് മീറ്റർ നീളത്തിലും രണ്ട് മീറ്റർ വീതിയിലും മണ്ണും കല്ലുകളും ഇടിഞ്ഞിരിക്കുകയാണ്. ഇതോടെ ഹനീഫയുടെ വീട് അപകടാവസ്ഥയിലായിരിക്കുകയാണ്. സംരക്ഷണ ഭിത്തി ഇടിഞ്ഞതോടെ പഞ്ചായത്തിലും താലൂക്ക് ഓഫീസിലും പരാതിയുമായി എത്തിയിരിക്കുകയാണ് വീട്ടുടമസ്ഥർ.
വീട് ഇന്നലെ മഴയത്ത് ഇങ്ങനെ ഇടിഞ്ഞു പെട്ട ഇടിഞ്ഞ് പെട്ടെന്ന് വീഴുമായിരുന്നു മതിൽ ഭിത്തി. വീടിനോട് ചേർന്ന് വീട് ചേർന്ന് വരെ ആയിട്ടുണ്ട് പൊട്ട്. ഇനി മഴ പെയ്താൽ തീർത്തും അത് അങ്ങോട്ട് പോണ അവസ്ഥയാണ്. വീട് ലോണെടുത്ത് പണിതേക്കണതാണ്. ലോണടയ്ക്കാൻ പോലും നിവൃത്തിയില്ലാത്ത ബുദ്ധിമുട്ടിലാണ്. പഞ്ചായത്തുകാർ പറഞ്ഞു ഭിത്തിയല്ല, ഭിത്തിക്ക് കിട്ടില്ല. വില്ലേജിൽ പറഞ്ഞപ്പോൾ പറഞ്ഞു വീടിന് പറ്റിയില്ല, അപ്പോൾ കിട്ടുകയില്ല. താലൂക്കിൽ ചെല്ലുമ്പോൾ എന്നാ അത് തള്ളിപ്പോന്നു. വില്ലേജ് ഓഫീസറെ വിളിച്ച് ചോദിച്ചു ഞങ്ങൾ. പോയി ഞാൻ ഇങ്ങനെ പ്രശ്നമുണ്ട് പറ്റിയതെന്ന് പറഞ്ഞു. എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ വില്ലേജ് ഓഫീസർ പറഞ്ഞു എന്നാ വീടിന് പറ്റുമോ, വീട് ചേർന്നാന്ന് പറഞ്ഞു. ആ വീടിന് പറ്റിയെങ്കിൽ നിങ്ങൾ വന്നാൽ മതി, അല്ലാണ്ട് വന്നിട്ട് കാര്യമില്ല, താലൂക്കിൽ ചെല്ലുമ്പോൾ അത് ശരിയാവില്ല. പഞ്ചായത്തിൽ വില്ലേ പഞ്ചായത്തിലേക്ക് വിളിച്ചപ്പോൾ പറഞ്ഞു എന്നാ ഭിത്തി ആയതുകൊണ്ട് ഒത്തിരി അപേക്ഷകൾ വന്ന് കിടപ്പുണ്ട്, അത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, അത് അതിന് അത് കിട്ടില്ല എന്നാണ്.
ഭിത്തി സംരക്ഷിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് വീട്ടുകാരുടെ ആവശ്യം. News desk muvattupuzha news.
Baselios Paulose second college Piramadom ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot v p s college dot com and reach out to us via email v p s dot college at gmail dot com.